ഓം ഗുരുവായൂരപ്പാ ശരണം. ഹരി ഓം. എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നമ്മൾ ഇന്ന് ഭഗവത്ഗീതയിലെ ധ്യാന ശ്ലോകങ്ങൾ ഒൻപതും പതിനെട്ട് അധ്യായങ്ങളിലെ എഴുന്നൂറ് ശ്ലോകങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ ദിവസവും പാരായണം ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കണം എന്നെനിക്കൊരാഗ്രഹമാണ്. അത് പഠിതാക്കൾക്കും കേൾവിക്കാർക്കുമൊക്കെ പ്രയോജനപ്രദം ആകുമെന്ന് ഒരു വിശ്വാസമാണ്. ഇന്ന് നമ്മളിവിടെ ജപിക്കാൻ പോകുന്നത് ധ്യാന ശ്ലോകമാണ്. ധ്യാന ശ്ലോകത്തിലെ ഒന്നാമത്തെ ശ്ലോകം. ഹരി ഓം. പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീ ഭഗവതി അഷ്ടദശാധ്യായനീ അംബ ത്വാം അനുസന്ദധാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണി.